Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം മുന്നൂറ്റി എൺപത്തൊമ്പതാം ഖണ്ഡികയിൽ സഭ പഠിപ്പിക്കുന്നത് സർവ മനുഷ്യരുടെയും രക്ഷിതാവ് യേശു ക്രിസ്തുവാണ് എന്നത്രേ. ഇതിനുള്ള കാരണങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ ശ്രദ്ധിക്കുന്നത്. എല്ലാ മനുഷ്യരുടെയും, അവർ ഏത് ജാതിയിലോ വർഗത്തിലോ ദേശത്തോ ഉള്ളവരായിരുന്നാലും എല്ലാവരുടെയും രക്ഷിതാവ് യേശുക്രിസ്തുവാണ് എന്ന് അസന്നിഗ്ധമായി കത്തോലിക്കാ സഭ പഠിപ്പിക്കുന്നതിൻ്റെ കാരണങ്ങൾ. ഒന്നാമത്തേത്, എല്ലാവരുടെയും പാപങ്ങൾ മോചിക്കുന്നത് യേശുവാണ്. പാപം എന്താണ് എന്ന് ചോദിച്ചാൽ തിരുസഭയുടെ മതബോധന ഗ്രന്ഥം ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ ഇപ്രകാരം ഉത്തരം തരികയാണ്: പാപം ദൈവത്തിന് എതിരെയുള്ള ദ്രോഹമാണ്. പാപം ദൈവത്തോടുള്ള ദ്രോഹമാണെങ്കിൽ ദൈവത്തിന് മാത്രമേ പാപം ക്ഷമിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് കട്ടിലോടുകൂടെ യേശുവിന് മുമ്പിൽ കൊണ്ടുവരപ്പെട്ട തളർവാത രോഗിയെ കണ്ട ഉടനെ, മകനെ, നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു എന്ന് യേശു പറഞ്ഞപ്പോൾ അവിടെ ഇരുന്ന വേദപുസ്തക പണ്ഡിതർ, നിയമജ്ഞർ ഹൃദയത്തിൽ ഇപ്രകാരം ചിന്തിച്ചതായി യേശു തന്നെ പറയുകയാണ്: ഇവൻ ദൈവദൂഷണം പറയുന്നു, ദൈവം ഒരുവനല്ലാതെ മറ്റാർക്കാണ് പാപം മോചിക്കാൻ സാധിക്കുക? ദൈവത്തിന് മാത്രമേ പാപം മോചിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന അറിവ് എല്ലാവർക്കുമുണ്ട്. കാരണം പാപം ദൈവത്തോട് ചെയ്യുന്ന ദ്രോഹമാണ്.
യേശുക്രിസ്തുവാണ് എല്ലാവരുടെയും പാപങ്ങൾ ക്ഷമിക്കുന്നത് എന്ന് പറയുന്നതിൻ്റെ കാരണം ഇവിടെ വ്യക്തമാണ്. ഭൂലോകത്ത് അവതരിച്ച മതസ്ഥാപകരിലും ദൈവപുരുഷന്മാരിലുമെല്ലാം പക്ഷെ നോക്കിയാൽ യേശു മാത്രമാണ് മനുഷ്യ അവതാരം ചെയ്ത ദൈവം. ആകയാൽ അവിടത്തേക്ക് പാപം മോചിക്കാൻ സാധിക്കും. തളർവാത രോഗിയോട് നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുമെന്ന് പറഞ്ഞ യേശുവിനെ ചോദ്യം ചെയ്ത നിയമജ്ഞരുടെ മുമ്പിൽ യേശു അത് തെളിയിച്ചു. എങ്ങനെ? മർക്കോസ് രണ്ടിൻ്റെ പത്താം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുകയാണ്. എന്നാൽ ഒമ്പതാം വാക്യ ഒമ്പതാം വാക്യം മുതൽ വായിക്കാം. ഏതാണ് എളുപ്പം? തളർവാത രോഗിയോട് നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു പറയുന്നതോ, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക എന്ന് പറയുന്നതോ? എന്നാൽ ഭൂമിയിൽ പാപങ്ങൾ മോചിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിന് അവൻ തളർവാത രോഗിയോട് പറഞ്ഞു, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേൽക്കുക, നിന്റെ കിടക്കയെടുത്ത് വീട്ടിലേക്ക് പോവുക. അവൻ എഴുന്നേറ്റ് ഉടനെ കിടക്കയെടുത്ത് എല്ലാവരും കാൺകെ പുറത്തേക്ക് പോയി. എല്ലാവരും ആശ്ചര്യപ്പെട്ടു. യേശുക്രിസ്തു പാപമോചകനായത് അവൻ ദൈവമായതിനാലാണ്. അതവിടുന്ന് യാഥാർത്ഥ്യമാക്കിയത് എല്ലാ മനുഷ്യരുടെയും പാപത്തിൻ്റെ ശിക്ഷ സ്വയം ഏറ്റെടുത്ത് പരിഹാരം ചെയ്തുകൊണ്ടാണ്. പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. പാപരഹിതനും നിർമ്മലനും ദൈവവുമായ യേശുവിന് മരിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ പാപത്തിൻ്റെ, നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തിൻ്റെ ശമ്പളമായ മരണം അവിടുന്ന് ഏറ്റെടുത്തുകൊണ്ട് നമ്മളെ പാപവിമുക്തരാക്കി. യേശു വിശ്വസിക്കുന്ന എല്ലാവർക്കും സൗജന്യമായ പാപമോചന രക്ഷയും ഉണ്ട് എന്നത് നാം എല്ലാവരും മനസ്സിലാക്കണം. എല്ലാവരുടെയും രക്ഷകൻ യേശുവാണ്. രണ്ടാമത്തെ കാരണം, അവിടുന്ന് എല്ലാവരെയും അടിമത്തങ്ങളിൽ നിന്ന് സ്വതന്ത്രരാക്കും. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിയാറാമത്തെ വാക്യത്തിൽ ഈശോ പറഞ്ഞു, പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. മനുഷ്യർ ഇന്ന് അനേകതരത്തിലുള്ള അടിമത്തങ്ങളിൽ കഴിയുകയാണ്.
യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധിക്കാതെ ഏതിൻ്റെയൊക്കെയോ അടിമകളായി കഴിയുകയാണ്. ആകയാൽ എല്ലാ മനുഷ്യർക്കും യേശുവിനെ ആവശ്യമുണ്ട് സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരുവാൻ. ലഹരി വസ്തുക്കൾ, തെറ്റായ സ്നേഹബന്ധങ്ങൾ, പാപകരമായ ദുശീലങ്ങൾ, സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗം, മൊബൈൽ ഗെയിംസിൻ്റെ അടിമത്തം, ധനത്തോടുള്ള അമിത ആസക്തി, ഫാഷൻ വസ്ത്രങ്ങളോടും ആഭരണങ്ങളോടുമുള്ള കമ്പം എന്നിങ്ങനെ അനേക തരത്തിലുള്ള അടിമത്തങ്ങൾക്ക് ആധുനിക മനുഷ്യൻ അടിമയാണ് സോ അടിമയാണ്. യേശുക്രിസ്തു സുവിശേഷം ഇതാണ്. ഇങ്ങനെയുള്ള എല്ലാ അടിമത്തങ്ങളിൽ നിന്നും നമ്മെ യേശു മോചിപ്പിക്കും. ഒരാൾ തൻ്റെ സ്വാതന്ത്ര്യ ലഭിച്ച സ്വാതന്ത്ര്യത്തെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്. ഒരു ദിവസം അഞ്ഞൂറ് രൂപയുടെ സിഗരറ്റ് അദ്ദേഹം വലിക്കുമായിരുന്നു. ധ്യാനത്തിന് വന്നു കഴിഞ്ഞാൽ സിഗരറ്റ് വാങ്ങാൻ സൗകര്യമില്ല എന്നതുകൊണ്ട് അഞ്ച് ദിവസത്തേക്ക് വേണ്ട സിഗരറ്റ് വാങ്ങി സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി അതിനുള്ള പണവുമായിട്ട് അദ്ദേഹം വന്നു. എന്നാൽ ധ്യാന കേന്ദ്രത്തിൻ്റെ മുൻപിലൂടെ ബസ് കടന്നു പോകുമ്പോൾ ധ്യാനകേന്ദ്രത്തിൻ്റെ ആ ബോർഡ് വായിച്ച ഉടനെ അദ്ദേഹം പറയുകയാണ്, ബസ്സിലിരുന്നു കൊണ്ട് തന്നെ ഞാൻ അടിമുടി വിറച്ചു, എന്തോ ഒരു ഇലക്ട്രിക് ഷോക്ക് ഏറ്റതുപോലെ തോന്നി. അതിനുശേഷം തൊട്ട് ഉടനെ തന്നെ ബസ് സ്റ്റോപ്പെത്തി ബസ്സിൽ നിന്നിറങ്ങിയ ശേഷം സിഗരറ്റ് വാങ്ങാനോ വലിക്കാനോ തോന്നുന്നില്ല. സിഗരറ്റ് വാങ്ങാതെ ധ്യാനകേന്ദ്രത്തിലേക്ക് വന്നു, പേര് രജിസ്റ്റർ ചെയ്തു, ധ്യാനത്തിൽ പങ്കെടുത്തു. അഞ്ച് ദിവസം അവസാനിച്ചപ്പോൾ പറയുകയാണ്, ഇനി എനിക്ക് പുക വലിക്കേണ്ട ഒരാഗ്രഹമേ ഇല്ല. ഒരു യുവതി ഇപ്രകാരം പറയുകയാണ്, മറ്റുള്ളവർക്ക് ഉതപ്പ് കൊടുക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നത് ക്രിസ്തുവിനെ യോജിച്ചതല്ല. ആ ഉപദേശം എനിക്കൊട്ടും സ്വീകാര്യമല്ലായിരുന്നു. പക്ഷേ ദിവ്യകാരുണ്യ ആരാധന സമയത്ത് എനിക്കൊരു ദിവ്യദർശനം ലഭിച്ചു. ഒരു വശത്ത് ഒരു മാലാഖ ഫാഷൻ ഡ്രസ്സ് പിടിച്ചുകൊണ്ട് നിൽക്കുന്നു, മറ്റേ വശത്ത് യേശു കുരിശിൽ കിടന്ന് പീഡയേൽക്കുന്നു.
എന്നിട്ട് ആരോ എന്നോട് ചോദിക്കുന്നത് പോലെ, യേശുവിനെ വേണോ അതോ ഇത്തരം ഫാഷൻ വസ്ത്രങ്ങൾ വേണോ? ഉടൻ തന്നെ ഞാൻ യേശുവിന് വേണ്ടി എൻ്റെ ഫാഷൻ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു. ഏത് കാര്യത്തോടാണോ നമുക്ക് അനുചിതമായ അടുപ്പവും ആസക്തിയുമുള്ളത്, ആ മേഖലയിലെല്ലാം യേശുക്രിസ്തു കടന്നു വന്ന് നമ്മളെ സ്വതന്ത്രരാക്കും എന്നത് സത്യമാണ്. യേശുവാണ് എല്ലാവരും രക്ഷകന്. മൂന്നാമത്തെ കാരണം, സകല ദുഃഖങ്ങളിൽ നിന്നും അവിടുന്ന് മോചനം തരുമെന്നതാണ്. ദുഃഖത്തിൻ്റെ കാരണം ആഗ്രഹങ്ങൾ സാധിക്കാത്തതാണ് എന്നാണ് പലരും ധരിച്ചു വച്ചിരിക്കുന്നത്. അത് വസ്തുതയല്ല. ഞങ്ങളുടെ ഒരു പ്രേക്ഷിതൻ്റെ പന്ത്രണ്ട് വയസ്സുള്ള മകൾ അപകടത്തിൽ മരിച്ചു, വെള്ളത്തിൽ മുങ്ങി മരിച്ചു. ആ കുട്ടിയുടെ മൃതദേഹം സംസ്കാര ചടങ്ങുകളുടെ എല്ലാവരെയും കണ്ണീരണിയിച്ചൊരു കാര്യം, കുട്ടിയുടെ പിതാവ് മൃതദേഹത്തിന് മുമ്പിൽ നിന്ന് ആർത്തട്ടഹസിച്ച് ചിരിച്ചും കളിച്ചും ഡാൻസ് ചെയ്ത് നിൽക്കുന്നൊരു കാഴ്ച. അദ്ദേഹത്തിൻ്റെ സമനില തെറ്റിപ്പോയെന്നോർത്തെല്ലാവരും വേദനിച്ചു. എന്നാൽ അടുത്ത ആഴ്ച തന്നെ അദ്ദേഹം ആന്തരിക സൗഖ്യത്തിൽ പങ്കെടുക്കുവാനായിട്ട് സ്വമനസാലെ വന്നു. ക്രിസ്തുവിനെ പറ്റിയുള്ള വചനപ്രഘോഷണം കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം മുന്നോട്ട് വന്ന് മൈക്കെടുത്ത് പിടിച്ച് സമൂഹത്തോടിങ്ങനെ പറഞ്ഞു, എൻ്റെ മകൾ മരിച്ചതിന് ശേഷം കഠിനമായ ദുഃഖം എന്നെ ഗ്രസിച്ചു. ഒന്നിലും താല്പര്യം തോന്നാത്ത ഒരവസ്ഥയായി എനിക്ക്. രാവും പകലും ആ ദുഃഖം എന്നെ ഗ്രസിച്ചു. ജീവിക്കാനുള്ള ആഗ്രഹം പോലും എനിക്കില്ലാതായി. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ മഹനീയ രഹസ്യം, യേശുവിനെ പറ്റിയുള്ള രക്ഷയുടെ സദ്വാർത്ത ഞാൻ കേട്ടുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് ഈ ദുഃഖം അലിഞ്ഞലിഞ്ഞ് ഇല്ലാതാകുന്നത് പോലെ എനിക്ക് മനസ്സിലായി. ഞാനിപ്പോൾ പൂർണ്ണ സന്തോഷവാനാണ്. അദ്ദേഹത്തിൻ്റെ മകളുടെ ആദ്യത്തെ മരണവാർഷിക കുർബാനയ്ക്ക് പോകുവാൻ എനിക്കിടയായി. അതിനുശേഷം നടന്ന പ്രാർത്ഥനയിലും സൽക്കാരത്തിലും അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹാഘോഷം നടക്കുമ്പോൾ എത്രമാത്രം സന്തുഷ്ടനായി കാണപ്പെടുമോ അത്ര വലിയ സന്തോഷത്തോടെയാണ് ആ അവസരത്തിൽ അദ്ദേഹം എല്ലാവരുമായി പെരുമാറിയത്. മരിച്ചുപോയ മകളെ തിരിച്ചു കിട്ടിയിട്ടല്ല, മറിച്ച് ആ വലിയ ദുഃഖാവസരത്തിൽ യേശുക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിക്കാൻ പറ്റിയതാണ് അദ്ദേഹത്തെ ദുഃഖത്തിൽ നിന്ന് മോചിപ്പിച്ചതെന്ന് വളരെ വ്യക്തമാണ്. ബെനഡിക്ട് പാപ്പ ഇപ്രകാരം പഠിപ്പിച്ചു: മനുഷ്യൻ തേടുന്ന സന്തോഷത്തിനൊരു പേരുണ്ട്, അതാണ് യേശു ക്രിസ്തു. യേശുക്രിസ്തുവിലേക്ക് വരുന്നവർക്ക് ദുഃഖം, ദുഃഖാനുഭവങ്ങൾ അവസാനത്തെ വാക്കല്ല. ദുഃഖത്തിനപ്പുറത്തുള്ള മഹത്വത്തിലേക്ക് ഉയർപ്പിലേക്കുമുള്ള ഒരു പ്രത്യാശ അവരെ നയിക്കും. യേശുവാണ് എല്ലാവരും രക്ഷകനെന്ന് പറയുന്നതിനുള്ള മറ്റൊരു കാരണം, പിശാചിൻ്റെ ആധിപത്യത്തിൽ നിന്ന് യേശു ക്രിസ്തുവിന് നമ്മളെ പൂർണ്ണമായി സ്വതന്ത്രരാക്കാൻ പറ്റും എന്നുള്ളതാണ്. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം പതിനാറാം വാക്യത്തിൽ വായിക്കുകയാണ്, സായാഹ്നമായപ്പോൾ അനേകം പിശാചുബാധിതരെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ അശുദ്ധാത്മാക്കളെ ഒറ്റ വാക്കുകൊണ്ട് പുറത്താക്കി. വീണ്ടും യോഹന്നാന്റെ ഒന്നാം ലേഖനം മൂന്നാമത്തെ എട്ടാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുകയാണ്, പിശാചിൻ്റെ പ്രവൃത്തികൾ നശിപ്പിക്കാനാണ് ദൈവപുത്രൻ പ്രത്യക്ഷപ്പെട്ടത്. ഒരിക്കൽ പ്രാർത്ഥിക്കുവാനായി ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നു. അവൾ അവളുടെ അമ്മയെ നാഭിക്കിട്ട് തൊഴിച്ച് അമ്മയ്ക്ക് നിർത്താനാവാത്ത ബ്ലീഡിങ്ങായി. അതിനുശേഷം വീട്ടിലേറ്റവും മൂർച്ചയുള്ളൊരു കത്തിയെടുത്ത് ഭിത്തിയിൽ ചവിട്ടി നിർത്തി അമ്മയെ കുത്താൻ അവൾ ഓങ്ങി. നാട്ടുകാരുടെ സഹായത്തോടെ അവളെ ബന്ധിച്ച് ധ്യാനകേന്ദ്രത്തിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുവാനായി. ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോഴേ അവൾ പറഞ്ഞു, എനിക്ക് എല്ലാവരെയും കൊല്ലണം എന്നതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അച്ഛനെ കണ്ടപ്പോൾ അച്ഛനെയും കൊല്ലണം എന്നതാണ് എനിക്കിഷ്ടം. ഞാൻ പറഞ്ഞു, നീ പറയാനുള്ളതെല്ലാം പറയുക. അവൾ പറഞ്ഞു തുടങ്ങിയത് ഇങ്ങനെയാണ്. അവൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവളുടെ വീട്ടിൽ അപ്പനും അമ്മയും തമ്മിൽ ശണ്ട കൂടി.
അതൊരു ഗുരുതര അവസ്ഥയായിരുന്നതുകൊണ്ട് അവൾ സങ്കടത്തോടെ, സന്ധ്യാസമയമായിരുന്നു അത്, എങ്കിലും സങ്കടത്തോടെ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി എങ്ങോട്ട് പോകണമെന്നറിയാതെ അലഞ്ഞ് നടന്നു. അപരിചിതനായ മനുഷ്യൻ അവളെ കണ്ടപ്പോൾ അവൾക്ക് ഒരു ചെറിയ പുസ്തകം കൊടുത്തു അയാൾ. ആ പുസ്തകം അവൾ തുറന്നപ്പോൾ കണ്ടത് സാത്താനോടുള്ള പ്രാർത്ഥനകളായിരുന്നു. അവൾ പറയുക, അവൾക്ക് എന്തോ ഇഷ്ടം തോന്നി. ആ പ്രാർത്ഥനകൾ അവകാശം ചൊല്ലാൻ തുടങ്ങി. സാവകാശം പിശാചിൻ്റെ ഒരു വലിയ ആധിപത്യം അവളിലുണ്ടായി. അവൾ പലപ്പോഴും അവളുടെ ഞരമ്പ് മുറിച്ച് രക്തം കുടിക്കുമായിരുന്നു എന്നവൾ പറഞ്ഞു. അവൾക്കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവളുടെ ശക്തി വളരെ വർദ്ധിക്കുന്നതായും എന്നെ തന്നെ മറച്ചിടാൻ പോകുന്ന പോലെ എനിക്ക് തോന്നി. എനിക്ക് മനസ്സിലായി പ്രാർത്ഥിക്കാനുള്ള ഒരുക്കം അവൾക്കായിട്ടില്ല, വചനം കേട്ട് അവൾ ഒരുങ്ങേണ്ടതായിട്ടുണ്ട്. ഒരു പ്രകാരത്തിൽ അവളെ ധ്യാന ക്ലാസ്സിലേക്ക് കൊണ്ടുപോയി. ആദ്യത്തെ ദിവസം ആ പിശാചിൻ്റെ ആധിപത്യത്തിലായിരുന്നു അവൾ. അവൾക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയിരുന്നില്ല. എന്നാൽ യേശുക്രിസ്തുവാണ് ഏക ലോകരക്ഷകൻ എന്ന പ്രബോധന വിഷയം അവതരിപ്പിക്കാൻ തുടങ്ങിയതോടുകൂടി അവൾ മാറ്റം വരാൻ തുടങ്ങി. ഏകദേശം രണ്ട് മണിക്കൂറോളം നീണ്ട ആ പ്രബോധനത്തിൻ്റെ അന്ത്യത്തിൽ വിശ്വസിക്കാൻ പോലും സാധിക്കാത്തത്ര മാറ്റം അവളുടെ മുഖത്ത് തന്നെ ദൃശ്യമായി. ആ ശുശ്രൂഷ അവസാനത്തിൽ അവൾ എഴുന്നേറ്റ് വന്ന് ധ്യാനിക്കുന്ന സമൂഹത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് അവളുടെ ജീവിതകഥ അവൾ വിവരിച്ചു പറഞ്ഞു. അതിനുശേഷം അവൾ പറഞ്ഞു, യേശുവിനെ പറ്റിയുള്ള സുവിശേഷം എൻ്റെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങിയതോടെ എന്നിലുള്ള അന്ധകാര ശക്തികൾ വിട്ടുപോയി, ഞാൻ സ്വതന്ത്രയായി. ഇന്ന് അനേകം പേര് അറിഞ്ഞോ അറിയാതെയോ സാത്താൻ്റെ ആരാധനയിലേക്കും സാത്താൻ സേവയിലേക്കും സാത്താൻ്റെ ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്ന അപകടകരമായ അവസ്ഥയിലേക്കും ഒക്കെ തിരിഞ്ഞു പോകുന്നൊരു കാലഘട്ടമാണ്. ഇതിൻ്റെ എല്ലാം ഫലം യോഹന്നാൻ പത്താം അധ്യായം പത്താം അധ്യായം ഈശോ പറഞ്ഞിരിക്കുന്ന പോലെ നമ്മൾ നാമാവശേഷമായി പോവുക എന്നതാണ്. ഈശോ പറയുകയാണ്, കള്ളൻ വരുന്നത് മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ്. എന്നാൽ ഞാൻ വന്നിരിക്കുന്നവർക്ക് ജീവനുണ്ടാകാൻ, സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. അന്ധകാരശക്തികളുടെ സ്വാധീനത്തിൽ നിന്ന് നമ്മളെ യേശുക്രിസ്തു പൂർണ്ണമായി മോചിപ്പിക്കും എന്നത് വലിയ ഒരു സദ്വാർത്തയാണ്.
യേശുവാണ് എല്ലാവരും രക്ഷകനെന്ന് പറയുന്നതിന് അടുത്ത കാരണം ശാപത്തിൽ നിന്ന് അവൻ യേശുക്രിസ്തു നമ്മെ മോചിപ്പിക്കും എന്നതാണ്. ഗലാത്യ ലേഖനം മൂന്നിൻ്റെ പതിമൂന്നിൽ പ്രകാരം വായിക്കുകയാണ്, ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. ഇന്ന് ഏറെ പേരെ നയിക്കുന്ന ഒന്ന് പൂർവ ശാപഭയമാണ്. പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ മൂന്നും നാലും തലമുറ വരെ ഞാൻ ശിക്ഷിക്കും എന്ന വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പൂർവശാപഭയം അനേകരെ ഗ്രസിച്ചിരിക്കുന്നത്. എന്നാൽ പഴയ നിയമകാലത്ത് തന്നെ ഈ വചനം പുറപ്പാട് ഇരുപത് അഞ്ച് തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്നു എന്നതിന് മനസ്സിലാക്കിയ യെഹെസ്കേൽ പ്രവാചകൻ പതിനെട്ടാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത് വാക്യങ്ങളിൽ ഈ പൂർവശാപ എന്ന ആശയത്തിന് എതിരായി പഠിപ്പിച്ചിട്ടുണ്ട്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം പതിനെട്ടാം അധ്യായം പത്തൊമ്പത് ഇരുപത് വാക്യങ്ങൾ, പിതാവിൻ്റെ ദുഷ്ടതകൾക്കുള്ള ശിക്ഷ പുത്രൻ അനുഭവിക്കാത്തതെന്ത് എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. പുത്രൻ നിയമാനുസൃതവും ന്യായപ്രകാരവും വർത്തിക്കുകയും എൻ്റെ കൽപ്പന അനുസരിക്കുകയും ചെയ്താൽ അവർ തീർച്ചയായും ജീവിക്കും. പാപം ചെയ്യുന്നവൻ മാത്രമായിരിക്കും മരിക്കുക. പുത്രൻ പിതാവിൻ്റെ തിന്മകൾക്ക് വേണ്ടിയോ പിതാവ് പുത്രൻ്റെ തിന്മകൾക്ക് വേണ്ടിയോ ശിക്ഷിക്കപ്പെടുകയില്ല. യേശുക്രിസ്തുവാണ് എല്ലാ രക്ഷകനെന്ന് പറയുന്നതിൻ്റെ മറ്റൊരു പ്രധാന കാരണം അവൻ എല്ലാ രോഗങ്ങളിൽ നിന്നും നമ്മെ സുഖപ്പെടുത്തും എന്നതാണ്. മത്തായി സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, യേശു അവരുടെ സിനഗോഗുകൾ പഠിപ്പിച്ചും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചും ജനങ്ങളുടെ എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും ഗലീലി മുഴുവൻ സഞ്ചരിച്ചു. എല്ലാ രോഗങ്ങളും സുഖപ്പെടുത്താൻ കഴിവുള്ള ഏക വൈദ്യനാണ് യേശു ക്രിസ്തു. ഒരിക്കൽ ഒരു സ്ത്രീയും അവരുടെ മകനും കൂടെ പ്രാർത്ഥിക്കുവാനായിട്ട് വന്നു. പ്രാർത്ഥന കഴിഞ്ഞ് ആ സ്ത്രീ ഒരു സ്വകാര്യം പറയുവാനുണ്ടെന്ന് പറഞ്ഞതിന് ശേഷം മകൻ ദൂരേക്ക് മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, അച്ഛോ, ഞാൻ പറയുന്നത് കേട്ട് അച്ഛൻ ഞെട്ടരുത്, എനിക്ക് എയ്ഡ്സ് രോഗമാണ്. ഞാൻ വളരെ മാതൃകാപരമായ ജീവിതമാണ് നയിച്ചിട്ടുള്ളത്. എന്നാൽ എനിക്ക് ചെറുപ്പത്തിൽ ഒൻപത് പ്രാവശ്യം നടത്തേണ്ടി വന്ന ഓപ്പറേഷൻ്റെ സമയത്ത് മറ്റുള്ളവരുടെ ആരുടെയോ ബ്ലഡിൽ നിന്ന് കിട്ടിയ രോഗമാണിത്. പക്ഷേ എൻ്റെ സ്ഥിതി വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. വിശ്വാസപൂർവ്വം ധ്യാനത്തിൽ പങ്കെടുക്കുവാൻ നിർദ്ദേശിച്ചു. ധ്യാനത്തിൻ്റെ അവസാനം സന്തോഷത്തോടെ അവർ മടങ്ങി. രണ്ടാഴ്ച കഴിഞ്ഞ് അവർ ഓടി വന്ന് പറഞ്ഞു, രക്തം വീണ്ടും പരിശോധനയ്ക്കായിട്ട് അയച്ചു. ബോംബെയിൽ പരിശോധന നടത്തിയ ശേഷം റിസൾട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. ആ റിസൾട്ട് അനുസരിച്ച് ആ സഹോദരിയുടെ ശരീരത്തിലുള്ള എച്ച് ഐ വി മുഴുവനും നെഗറ്റീവായി മാറി. അവരുടെ ശരീരത്തെ കാർന്നു നിന്നിരുന്ന ആ രോഗം എന്നേക്കുമായി നീക്കം ചെയ്യപ്പെട്ടു. യേശുക്രിസ്തുവിന് ജീവൻ്റെ മേൽ അധികാരമുള്ളിടത്തേക്ക് എല്ലാ രോഗങ്ങളും സുഖപ്പെടുത്താൻ സാധിക്കും. എല്ലാവരും രക്ഷ യേശുവാണെന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവൻ ആണ് നമുക്ക് നിത്യജീവൻ തരുന്നത് എന്നത്രേ. മരണാനന്തര ജീവിതത്തെപ്പറ്റി എല്ലാ മതവിശ്വാസികളുടെയിലും ഏറെക്കുറെ ഒരു പ്രതീക്ഷയുണ്ട്. എന്നാൽ യേശു മാത്രമാണ് പ്രഖ്യാപിച്ചത്, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. കത്തോലിക്കാ സഭയിലെ എണ്ണാൻ പോലും പറ്റാത്തത്രമുള്ള വിശുദ്ധരുടെ ആ നിര അതാണ് പഠിപ്പിക്കുക. മരണത്തോടെ ജീവിതം അവസാനിച്ചില്ല, മറിച്ച് മരണശേഷം ഈ ലോക ജീവിതത്തേക്കാൾ ഏറെ സൗഭാഗ്യകരമായ നിലനിൽക്കുന്ന പരമാനന്ദ ജീവിതത്തിലേക്ക് അവർ പ്രവേശിച്ചു എന്നതിന് തെളിവാണ് ആ വിശുദ്ധർ ഇന്നും ജനങ്ങൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ അത്ഭുതങ്ങൾ. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു വിശ്വസിക്കുന്നത് എത്ര വലിയ നേട്ടമാണ്, എത്ര വലിയ അനുഗ്രഹത്തിന് നമ്മളെ യോഗ്യരാക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, പാപത്തിൽ നിന്നും അടിമത്തങ്ങളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും പിശാചിൻ്റെ ആധിപത്യത്തിൽ നിന്നും എല്ലാ ശാപങ്ങളിൽ നിന്നും രോഗപീഠകളിൽ നിന്നും നിത്യമായ മരണത്തിൽ നിന്നും ഞങ്ങൾ രക്ഷിക്കുവാൻ കഴിവുള്ളവൻ അവിടുന്ന് മാത്രമാണെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. അങ്ങയിൽ ദൃഢമായി വിശ്വസിച്ച് രക്ഷയുടെ ഫലങ്ങൾ പ്രാപിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.